ഹായ് ഡിയേഴ്സ്, ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ ആയിരുന്നു 3-ാം തീയതി. അപ്പോൾ മാവേലിയും പൂക്കളവും ഒക്കെ ഉണ്ടായിരുന്നു. പൂക്കളിടൽ ഞങ്ങളുടെ ഏകദേശം ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് പൂവിട്ട് കഴിഞ്ഞത്. എല്ലാവരും 10 മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. പിന്നെ എല്ലാവരും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ ഗെയിംസിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ സാർ. പിന്നെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വക. പിന്നെ ഗെയിംസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. മൂന്നാല് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുള്ള സുന്ദരൻ്റെ പൊട്ട് തൊടലും കാര്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓണം എന്ന് പറയുന്നത് കുറേ കാലത്തിന് ശേഷമാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു പഠിക്കുന്ന സെൻറ്ററിൽ പോയാണ്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് കുറച്ച് കാലത്തിന് ശേഷമാണ്. പിന്നെ കുറേ പേര് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗെയിംസ് ആയിരുന്നു മെയിൻ. പിന്നെ ഫുഡൊക്കെ കഴിക്കാനായി. ഒരു ഏകദേശം 2 മണിയൊക്കെ, ഒരു 1:30 1 മണിയൊക്കെ ആയപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ ഒക്കെ റെഡിയായി സെറ്റായിരുന്നു. പായസമൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ സദ്യക്ക് പല ടൈപ്പ് സാധനങ്ങളും ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിരിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. It's me Sreethu, bye.